ഹലോ, ഞാനിവിടെ കാണിക്കുന്നത് സ്പേസ് ഡോട്ടിൻ്റെ വെബ്സൈറ്റാണ്. അപ്പോൾ നമുക്ക് ഒരു ലാപ്ടോപ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നെറ്റുള്ള ഒരു ഫോണോ ടാബോ എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ കയ്യിലുള്ള ഡിവൈസ് ഉപയോഗിച്ച് കുറഞ്ഞ നെറ്റിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ. അപ്പോൾ അവരുടെ വെബ്സൈറ്റ് ഇതാണ്. ഞാനിവിടെ ലാപ്പിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഫോണിലും ചെയ്യാം. ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വരുന്ന ജോബ്സ് എന്ന് പറയുന്നത് online opportunity, space trade, ST clicks, ST loans, അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റി തരുന്നൊരു പ്ലാറ്റ്ഫോമാണിത് കേട്ടോ. ഇവിടെ ഓൺലൈൻ ഓപ്പർച്യൂണിറ്റിയിലും സ്പേസ് ട്രേഡിലും എല്ലാം ട്രേഡിങ്ങിൻ്റെ എല്ലാ ABCDയും നിങ്ങൾക്ക് പഠിപ്പിച്ച് തരികയും ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് ഏത് സ്റ്റോക്ക് എടുക്കണം എന്നുള്ളത് കറക്റ്റായിട്ട് അവർ SMS അലേർട്ടായിട്ടും പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ ട്രേഡിങ് നിങ്ങൾക്കതിൽ പഠിക്കാം. ഓരോന്നും നമ്മൾ ലോഗിൻ ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഇതിനകത്ത് വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്കിൻ്റെ എല്ലാ കാര്യങ്ങളും A to Z കൊടുത്തിട്ടുണ്ടായിരിക്കും. ഡൗട്ടുള്ളവരൊന്ന് ഗൂഗിളിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അത് ST ലോൺസിന് തന്നെ ലോൺസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷ്, ഒരുപാട് മക്കളൊക്കെ കോൺഫിഡൻ്റ് ആവാതെ കോൺഫിഡൻ്റായിട്ട് സംസാരിക്കാൻ പേടിയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നല്ല ക്ലാസ്സസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പുറത്തൊന്നും കൊടുക്കാൻ പറ്റാത്തതിലധികം ഫെസിലിറ്റീസ്, നല്ല ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാറ്റ്ഫോം. പല രീതിയിലും നിങ്ങൾക്ക് ഏൺ ചെയ്യാനും സ്റ്റഡി ചെയ്യാനും എല്ലാം പറ്റും. ക്യാപ്ച വർക്ക് ഉണ്ട്, അതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. എനിക്കിത് പറയാൻ നമ്മൾ പറയുന്നതിലും നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് കയറി ചെക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഇതിൽ ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ മെസ്സേജ് ചെയ്യാം. ഞാൻ കൊടുക്കുന്ന നമ്പർ ഒന്ന് നോട്ട് ചെയ്താൽ മതി കേട്ടോ.
ഇവരുടെ സൈറ്റിനകത്ത് കയറിയിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുക, എങ്ങനെയാണ് ടൈപ്പിംഗ് ജോബ്, ക്യാപ്ച ജോബ് തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് തന്നെ വരും ദിവസങ്ങളിൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കൺ അമർത്താം. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ ഈ നമ്പറിൽ എന്നെ എപ്പോൾ വിളിച്ചാലും കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സേവ് ചെയ്യാം കേട്ടോ.